വളരെ വ്യത്യസ്ത രുചിയിൽ തയ്യാറാക്കിയ ഒരു ചക്കക്കുരു മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു മാങ്ങ ഒഴിച്ചുകറിയാണ്. അതിനുവേണ്ടി കുറച്ച് ചക്കക്കുരു ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു കഷ്ണങ്ങൾ വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചക്കക്കുരു കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി വലിയ അരമുറി തേങ്ങ ചിരകിയത്, എരിവിനാവശ്യമുള്ള കാന്താരി, കാന്താരിക്ക് പകരം പച്ചമുളകും എടുക്കാവുന്നതാണ്, മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം. ഇവ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒട്ടും തരിതരിയില്ലാതെ അരച്ചെടുക്കാം. ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം. പുളി കുറവാണെങ്കിൽ പച്ചമാങ്ങയും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കറി ഇങ്ങനെ ഒരുപാട് തിളച്ച് വരേണ്ട ആവശ്യമില്ല. ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയാൽ മതിയാവും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കറിയിലേക്ക് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, ഉലുവ ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക്, ചതച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ ഇതിന് വെളുത്തുള്ളിയാണ് കടുവറുത്തത്. ചെറിയുള്ളി ഇട്ടും എല്ലാവരും കടുവറുക്കാറുണ്ട്. അതിനെക്കാട്ടിലൊരു ടേസ്റ്റാണ് വെളുത്തുള്ളി ഇട്ട് കടുവറുക്കുന്ന സമയത്ത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.